നമ്മൾ സാധാരണ ദേവീ സങ്കല്പത്തിലെ വളരെ സാത്വികമായിട്ടൊക്കെ കാണുന്ന ഗൗരി എന്ന് പറയുന്ന അത് വെളുപ്പാണ്, ഭംഗിയുള്ള ദേവിയാണ്, ശാന്തതയുടെ രൂപമാണ്. മഹാഗൗരി എന്നൊക്കെ പറയാം. ഗൗരി എന്ന് മാത്രം പറയുന്നില്ല. മഹാഅഷ്ടമി ദിവസത്തിലാണ് മഹാഗൗരിയെ, അങ്ങനെയാണ് എളുപ്പം പഠിക്കാൻ എളുപ്പം. മഹാഷ്ടമി മഹാഗൗരി എന്ന് പഠിച്ചാൽ മതി, എളുപ്പമാണ്. മഹാഷ്ടമി മഹാഗൗരി അന്ന് ബുദ്ധിയുടെയും സമാധാനത്തിൻ്റെയും ഒക്കെ രൂപത്തിലേക്ക് നമ്മൾ മാറാണ്. ഒരു വലിയൊരു അപ്പ് പോയി കഴിഞ്ഞിട്ട് പിന്നെ ടപ്പ് എന്ന് പറഞ്ഞിട്ടൊരു സ്ലോനെസ് ആണ്. അങ്ങനെയല്ലേ പാട്ടുകൾക്കൊക്കെ റിതം ഉണ്ടാക്കാം. അതുപോലെയാണ് നമ്മുടെ ജീവിതം അപ്പ് ആൻഡ് ഡൗൺ ആണ്. നമ്മൾ ഓരോ കൈലാസത്തിലൊക്കെ പോകുന്ന സമയത്ത് ടിബറ്റില് ആൾക്കാർ കല്ലുകൾ കൂട്ടി വെക്കുക എന്നുള്ളതാണ് അവിടുത്തെ ഒരു വഴിപാട്. കടലിന്റെ തീരത്തോ അല്ലെങ്കിൽ നദിയുടെ തീരത്ത്, ബ്രഹ്മപുത്രയുടെ തീരത്ത് നല്ല ഷാർപ്പായിട്ടുള്ളതും നല്ല ഈ ജാവലിൻ ത്രോ ഒക്കെ എറിയാൻ പറ്റിയിട്ടുള്ള നല്ല ഫ്ലാറ്റ് ആയിട്ടുള്ള കുറെ കല്ലുകൾ കിട്ടും. എല്ലാം ഉരുണ്ടിട്ടല്ല, കാരണം അടിച്ച് തെറിപ്പിച്ചിട്ടുണ്ടാവും അതിനൊക്കെ. ഉരുണ്ട കല്ലുകൾ സ്പീഡ് കുറയുന്നിടത്താണ് ഉണ്ടാവുക. ഉരുണ്ടതൊക്കെ ഫ്ലാറ്റായി പോകും കുറേ സമയം ഉരസിക്കഴിഞ്ഞാൽ. അതുപോലെയാണ് ആ കല്ലുകൾ ഒന്നിന്റെ മുകളിൽ ഒന്ന് വെച്ച് ഒന്നിന്റെ മുകളിൽ ഒന്ന് വെച്ച് ഒന്നിന്റെ മുകളിൽ ഒന്ന് വെച്ചിട്ട് നമ്മൾ പറയുന്ന ഒരു കഥയുണ്ട്. ദുഃഖവും സന്തോഷവും സങ്കടവും സന്തോഷവും, എന്താണ് പണമുണ്ടാവുന്നു പണമില്ലാതാവുന്നു, ഇതൊക്കെ ഇങ്ങനെ ബാലൻസ് ചെയ്യുന്നതാണ് ജീവിതം എന്ന് പറയാം. അത് വെച്ച് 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 പോയിട്ട് അവസാനം മുകളിലെത്തുമ്പോൾ എല്ലാം കൂടി തടർന്ന് താഴെ വീഴും. അതിന് വെക്കാൻ പറ്റുന്നൊരു കല്ല് കിട്ടില്ല. അവരുടെ സങ്കല്പത്തിൽ അതാണ് ഏറ്റവും വലിയ ജീവിതത്തിന്റെ പാഠം നമ്മളെ പഠിപ്പിക്കുക എന്ന് പറയാം. അതുപോലെയാണ് ഈ സങ്കല്പത്തിൽ നമ്മൾ ഓരോന്ന് കെട്ടി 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 എട്ടാമത്തെ ദിവസമൊക്കെ എത്തുമ്പോഴത്തേക്കുണ്ടല്ലോ, ഓ ഇങ്ങനെയൊക്കെ ആവാം എൻ്റെ ജീവിതം, എന്നെ ദേവികളെപ്പോലും ഉപദ്രവിക്കാനും അല്ലെങ്കിൽ ശണ്ട കൂടാനും ഒക്കെ ഉണ്ടായിരുന്ന ആൾക്കാരുണ്ടായിരുന്നു. നമുക്കൊക്കെ ഉണ്ടാവും ശത്രുക്കൾ. ആ ശത്രുക്കളെ ഭയക്കല്ല വേണ്ടത്, അതിനെയൊക്കെ നേരിടാനുള്ള കരുത്ത് നമ്മളിൽ ഉണ്ടാവണമെങ്കിൽ ഇത്തരം ദേവികൾ. അത് കഴിഞ്ഞാൽ ആ യുദ്ധം കഴിഞ്ഞാൽ പിന്നെ സമാധാനവും വേണം. ആ യുദ്ധത്തെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരുന്നിട്ട് സമയം കളയരുതെന്നാണ്. അതാണ് അത് കഴിഞ്ഞ ഉടനെ മഹിഷാസുര മർദ്ദിനി കഴിഞ്ഞ് അത് തന്നെ 10 ദിവസം ആഘോഷിച്ചിട്ടില്ല. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ഇതേ വ്യക്തിക്ക് ആ ചിന്തകളിൽ നിന്ന് മാറി വളരെ ശാന്തമായിട്ടുള്ള വളരെ സൗഹാർദ്ദപരമായിട്ടുള്ള മഹാഗൗരിയുടെ ഒരു രൂപത്തിലേക്ക്, അത് ഒന്ന് സിംഹമോ അല്ലെങ്കിൽ കരടിയോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് സങ്കല്പിക്കാം. ഷേർ എന്ന് പറയുന്ന ഏത് തരത്തിലുള്ള ലയണായാലും ഉണ്ട്, ടൈഗർ ആയാലും ഉണ്ടില്ല. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം കാളയാണ്. രണ്ടും ശത്രുക്കളാന്ന് ആലോചിച്ച് നോക്കണം. അപ്പൊ എൻ്റെ മനസ്സിൽ എനിക്ക് എപ്പോ ദേഷ്യം വരണോ ദേഷ്യം വരാനുള്ള കഴിവും എനിക്കുണ്ടാവണം. അതല്ലെങ്കിൽ നമുക്ക് ഈ ലോകത്ത് ചിലപ്പോൾ ജീവിക്കാൻ പറ്റിയെന്ന് വരില്ല. വാടാന്ന് പറയുമ്പോൾ പോടാന്ന് പറയേണ്ടടുത്ത് അത് പറയേണ്ടി വരും, അല്ലേ? ഈ കഴിവുകൾ ഉണ്ടാവുമ്പോഴാണ് നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഈ ദേവി എന്ന് പറയുന്നത് ലേഡീസിന്റെ ഏറ്റവും നൈർമല്യമുള്ള സ്നേഹമുള്ള അമ്മ അല്ലെങ്കിൽ ചേച്ചി എന്നൊക്കെ പറയുമ്പോൾ നമ്മളെ സ്നേഹിക്കുന്ന, മടിയിൽ കിടന്നുറങ്ങാൻ പറ്റുന്ന, വാവാ വാവ എന്ന് പാടുന്ന, അല്ലെങ്കിൽ എനിക്ക് മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ അമ്മയുടെ മടിയാണ് ഏറ്റവും നല്ലതെന്ന് പറയുന്ന പോലെ ആ സ്ത്രീ സങ്കല്പം എന്ന് പറയുന്ന സ്ത്രീയുടെ കളറാണ് പിങ്ക്. ആ പിങ്കാണ് സാധാരണ പറയാ. ഞാൻ പിങ്ക് എന്ന് പറയുന്ന അമിതാഭ് ബച്ചന്റെ സിനിമക്ക് ഞാനൊരു റിവ്യൂ എഴുതിയിട്ടുണ്ട്. ആ സമയത്ത് പിങ്ക് എന്നുള്ളത് രണ്ട് രൂപമാണ്. പിങ്ക് ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. വീട്ടിൽ പിങ്ക് ഇല്ലെങ്കിൽ നമുക്ക് വൈറ്റും റെഡും കൂടി മിക്സ് ചെയ്താൽ മതി. അപ്പോൾ ഒന്ന് ശുഭ്രം, വളരെ ശുദ്ധമായിട്ടുള്ളതും മറ്റേത് ഡേഞ്ചറസുമാണ്. അത് രണ്ടുമാണ് സ്ത്രീകളെന്നാണ് ഞാൻ പറയാം. അങ്ങനെ അതിനകത്ത് ആ സിനിമേന്റെ കഥയും അങ്ങനെയാണ്. വളരെ ഇന്നസെന്റ് ആയിട്ടുള്ള നാല് ഗേൾസിനെ ഒരു വല്ലാത്തൊരു കുറ്റകൃത്യം ചെയ്യേണ്ട അവസ്ഥയിൽ നിന്നും രക്ഷിച്ചെടുക്കുകയാണ് പിന്നെ ആ സിനിമയുടെ കഥ. അതുകൊണ്ടാണ് ആ സിനിമക്ക് പിങ്ക് എന്ന് പേരിട്ടത് എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ റിവ്യൂ എഴുതിയത്. അപ്പൊ അങ്ങനെ പിങ്ക് കളറിൽ എന്ത് രസകരമായിരിക്കുന്ന ഒരു ദേവിയുടെ സങ്കല്പം എന്നാലോചിച്ചു. പിങ്ക് കളറിൽ വളരെ സാത്വികമായിട്ടുള്ള സ്വഭാവത്തോടു കൂടി, ഇന്നലെ കണ്ട ദേവിയല്ല, ഇന്ന് വളരെ ശാന്തമായിട്ടാണ്. എട്ടാമത്തെ ദിവസമാകുമ്പോഴത്തേക്കും അന്നപൂർണേശ്വരി ദേവി എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കണ്ണൂരൊക്കെ ഉണ്ട് അന്നപൂർണേശ്വരി. അത് ദേവി സങ്കല്പം അന്നപൂർണേശ്വരിയുടെ ദേവിയാണ്. അത് പിങ്കാണ് നമ്മുടെ അവിടേക്ക് അവിടെ ഉപയോഗിക്കുന്ന അന്നത്തെ ഉപയോഗിക്കുന്ന കളറ്, അത്തരം കളറ്. എന്ത് വെറൈറ്റിയാന്ന് ആലോചിച്ച് നോക്കും നമ്മുടെ ജീവിതം. ഒരേ സംഭവം തന്നെ, ഒരേ ബ്രെഡ് തന്നെ എല്ലാ ദിവസവും കഴിക്കുന്ന വെസ്റ്റേണേഴ്സിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഓരോ പലഹാരങ്ങൾ. അത് പിങ്ക് ഉണ്ടാക്കുന്ന സമയത്ത് അന്ന് നമ്മൾ ചോച്ചോ ബാത്തൊക്കെ ഉണ്ടാക്കിയിട്ട് പിങ്ക് കുറച്ച് കളറൊക്കെ ഇട്ടിട്ട് പിങ്ക് ഒക്കെ ഉണ്ടാക്കിയിട്ട് പിങ്ക് ഭക്ഷണമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ദേവിയൊക്കെ എന്ത് ഹാപ്പി ചെയ്യും. അത് ആണ് നമ്മൾ അറിയേണ്ടത്. ഇതേ പറയുന്ന മഹിഷാസുരമർദ്ദിനിയുടെ രൂപത്തിന്റെ ജന്മദിനവും കൂടിയാണ് ഈ ദേവിയുടെ സങ്കല്പം എന്ന് ഓർക്കണം കേട്ടോ. ഇവരൊക്കെ ബന്ധുക്കളാന്നുള്ളതിന്റെ അറിവാണ്. കാരണം ജനിക്കുമ്പോ മഹിഷാസുരമർദ്ദിനി അത്ര ക്രൂരയൊന്നായിരുന്നില്ല. ഇന്നലെ കണ്ടതുകൊണ്ട് അവരോട് ഇന്ന് ദേഷ്യം വേണ്ടാന്നാണ്. അവരുടെ അമ്മയാണ് ഇപ്പൊ നിങ്ങൾ കാണാൻ പോകുന്നതെന്നുള്ള അർത്ഥത്തിലാണ്. അതുകൊണ്ട് മക്കൾക്ക് ചിലപ്പോൾ ദേഷ്യം വരും. ദേഷ്യം വരുമ്പോൾ ആ അവസ്ഥയിലുണ്ടെങ്കിലും പിറ്റേ ദിവസം അമ്മയെ കാണുമ്പോൾ വളരെ ശാന്തമായിരിക്കുന്നു ആ മക്കൾ എന്നുള്ളതാണ്. ആ സങ്കല്പം നിങ്ങൾ പഠിപ്പിക്കുമ്പോൾ എല്ലാ മക്കളുടെ അമ്മയുടെ അടുത്ത് എത്തുമ്പോഴത്തേക്കും വളരെ ശാന്തരായിരിക്കുന്ന അവസ്ഥയിലേക്ക് മാറും. അന്ന് പറ്റുകയാണെങ്കിൽ അമ്മയുടെ മടിയിലൊക്കെ കിടന്നുറങ്ങാം. അതാണ് വേണ്ടത്.